Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഇവിടെ എങ്ങനെയാണ് ആ കണ്ടത്തിൽ ആ തലക്കലത്തെ കണ്ടത്തിലിടൽ കഴിഞ്ഞു. ഇന്ന് ഇവിടെ ഇവിടെയും കൂടി ഇടൽ ഇന്നത്തേലും കഴിഞ്ഞു. ഫുള്ള് ചേനയിൽ ഫുള്ള് വളമിടലും കഴിഞ്ഞു. എന്താ ഫുള്ളും വട കഴിഞ്ഞു. എന്നിട്ട് എന്താ എല്ലാവരെയും വിശേഷങ്ങൾ? സുഖമല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. പുല്ലരിയണവരുണ്ടോ തലയ്ക്ക്? അവിടെ ഇതായിട്ടൊക്കെ വേണോ ചോദിച്ചൊക്കെ ഈ കൊണ്ടുപോകണതേ വേണ്ട അതെ. ആ ശരി. ഇന്നത്തെ വേറെ എന്തോ ഒരു സാധനമാണ് വളമിടലും കഴിഞ്ഞു. പുല്ലൊക്കെ കഴിഞ്ഞപ്പോഴാ കുഞ്ഞേട്ടാ വന്ന്. ആ അതെ. ആ ആ ആ അതെ അതെ. ചീരൊക്കെ വലിച്ചിട്ടു. ചീരൊക്കെ ഇന്നലെ പറിച്ചിട്ടു. ഇന്നലെ നിങ്ങൾ ഫോണുണ്ടെങ്കിൽ ഞാൻ പറയണിച്ചിട്ടായിരുന്നു നുള്ളിക്കോളാന്. ഇന്നലെ ഞങ്ങളെ കണ്ടില്ല. മകള് പോയോ? പോയോ? ലീലേച്ചിയെ പണികൾ ഒരുങ്ങണുള്ളൂ. അപ്പൊ ഒന്ന് വെറുതെ വന്ന് നോക്കിയതാ. ആ ഉവ്വ്. അതെ. ആ തരിച്ചിക്കേ. അയ്യോ, എവിടാ ആ വരമ്പത്ത് നീടോ? അതെ, കയ്യ് തച്ചായിരിക്കും അല്ലേ? കയ്യ് തച്ചായിരിക്കും അല്ലേ വരമ്പത്ത്? കമ്പിമ്മല തച്ച്. ആ ആ അയ്യോ, എന്തെങ്കിലും പറ്റിയാണോ അല്ലേ? അതെ, എന്തേന്നോ ചോര ഓടണില്ലായിരിക്കോ? കയ്യ് കമ്പി ഇറുകിയായിരിക്കുമോ? അതല്ലേ. ആ അപ്പം എന്നാ അവിടെ എവിടെയെങ്കിലും ഇറങ്ങിയാൽ മതിയായിരുന്നു. ആ പുതിയുള്ളത് വേഗം അറിയേ, ഞമ്മക്ക് തന്നെ പിടിച്ചിറങ്ങിട്ടില്ല.
കഴുകേണ്ടി വരും. ഇപ്പോഴും ഇല്ല വെള്ളം ഇങ്ങനെ മഴ പെയ്തിട്ടു. അതെ അതെ അതെ. അത് എത്ര പേരൊക്കെ കൊണ്ടുപോയേ. ഖദീജാത്ത ഇന്നലെ എത്ര വരിക കൊണ്ടുപോയിക്കണ വെച്ചിട്ട് ഓരോ കെട്ടുകൾ വലിയ വൈക്കൾക്ക് കൊടുക്കും പോലെ കൊണ്ടുപോകും അത് ആടുകൾക്ക്. പിന്നെ പുല്ല് കുഴപ്പമൊന്നുമില്ല. ഇന്നലെയൊക്കെ എത്ര ഉണ്ടാന്നിരുന്നു വെച്ചിട്ടാ. നിങ്ങളെ കാണൽ തന്നെ ഇല്ല, കുറേ കണ്ടിട്ട്. ആ ആ എന്താ വയ്യേ അതോ ഒഴിവില്ല പോക്കുണ്ടോ? ഇപ്പൊ ഈ ഹജ്ജ് പെരുന്നാളായിട്ട് കൊടുക്കണില്ലേ?
വരുന്നൊക്കെ ഉണ്ട്.
വിലയുണ്ടോത്തില്ലേ?
ഇതൊന്നും വരുന്നില്ല.
ആ ആ ഇപ്പൊ ഈ ഇപ്പൊ ഇപ്പൊ കൊടുക്കണ്ടിട്ടില്ല. ഇപ്പൊ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞ വില കിട്ടില്ല. ഇപ്പൊ കൊടുത്ത് ഒഴിവാക്കണല്ലേ. ഇപ്പൊ ഈ ഹജ്ജ് പെരുന്നാളായി. ഞാനന്ന് ഈ വീട്ടിലടിച്ചണ അന്ന് അവിടെ വന്നേക്കാ കണ്ടതല്ലേ. ആ അപ്പൊ ഇപ്പൊ ഈ ഹജ്ജ് പെരുന്നാൾക്ക് ഏത് കൊടുത്താലും പോവും. ഹജ്ജ് പെരുന്നാൾക്ക് എല്ലാരും ഉദയത്തിന് മേടിച്ചണതല്ലേ. ആ എന്താ കൊടുക്കാത്ത കൊടുത്തൂടെ? അതിന് വേറെ മേടിച്ചു കൊടുക്കാന്ന് പറയ്. അതായിട്ട് മീതിയായി. ഓനല്ലേ നോക്കണ ആളല്ലേ? നോക്കണ ഓനെന്നെയല്ലേ? ഏ ആ അങ്ങനെയുണ്ടല്ലേ. ആ ആ എന്നാ ശരി, ഓക്കെ. അടുത്ത വീഡിയോ ഞാൻ വരുന്നുണ്ട്. ശരി എന്നാ. ശരി. ഇത് പുല്ല് പറിക്കാൻ വന്നവരാണ്, പുല്ല് വരിയാൻ. എന്നാൽ ശരി, ഓക്കെ. അടുത്ത വീഡിയോ ഞാൻ വരുന്നുണ്ട്. ശരി.